മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബിഗ് ബോസിന്റെ QA task തന്നെയാണ്. അതിഗംഭീരമായി തന്നെ ടാസ്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടെ നമ്മുടെ ഗബ്രി ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ പവർ ടീമിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ച് പറയുക, വ്യക്തമായ റീസണും പറയുക എന്ന്. അപ്പോൾ അതിന് നമ്മുടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്, ശ്രീതു പറഞ്ഞത് നമ്മുടെ ഗബ്രീനെ കുറിച്ചാണ്. അതേപോലെ തന്നെ അപ്സരയും പറഞ്ഞത് ഗബ്രീനെ കുറിച്ചാണ്. കാരണം ഒരു പവർ ടീമിലെ പവർ ക്യാപ്റ്റനായ ഒരാൾ നോറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് വീട്ടിൽ കാണിക്കാൻ പാടില്ലാത്ത കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുകയും ചെയ്യുന്ന ഒരാളാണ്. അയാളെക്കുറിച്ച് എന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പോലും സമ്മതിക്കാത്ത വ്യക്തിയാണ്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ജാസ്മിന് ഗബ്രീനെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോഴേക്കും ജാസ്മിൻ കയറിയിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾ വ്യക്തമായ മറുപടി നൽകൂ, അവർ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അതിനുത്തരം നൽകണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ജാസ്മിനോട് എന്താണെങ്കിലും ഇടയ്ക്കൊരു സംസാരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിന് ഗബ്രീനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. ജാസ്മിന്റെ മുഖത്ത് ഓരോ എക്സ്പ്രഷനൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എന്താണെങ്കിലും അൻസിബ, അത് സിബിൻ, ശ്രീതു ഇവരുടെ ആ ഒരു ഗ്യാങ് പൊളിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ബിഗ് ബോസ് ശരിക്കും ഒരു അടിപൊളി ബിഗ് ബോസ് സീസൺ 6 ആയി മാറിയത്.